അവനെ പിടിക്കാട്ടോ. കോളേജിനാടെ വന്ന് കുത്തിരിക്ക, മെഡിക്കൽ കോളേജിന്റെ അവിടുന്ന്.
കഴിഞ്ഞ ദിവസം രാത്രി ആ ഒരു കൊലപാതകിയെ നമ്മുടെ കേരള പോലീസും നാട്ടുകാരും ചേർന്ന് പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇത്ര ക്ലിയർ ഉള്ളൂ, രാത്രി എടുത്തത് കൊണ്ടാണ്. താമരശ്ശേരിയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്ന സംഭവത്തിൽ ഭർത്താവ് യാസർ പിടിയിൽ. ഇയാള് ഭാര്യ മാതാവിനെയും ഭാര്യ പിതാവിനെയും വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. അവരിപ്പോ ഹോസ്പിറ്റലിലാണ്. ഇവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് പിടികൂടിയത്. ആക്രമണത്തിന് ശേഷം യാസർ കാറിലാണ് രക്ഷപ്പെട്ടത്. പിന്നീട് പോലീസുകാര് ഈ ഒരു കാറിന്റെ നമ്പറും ഡീറ്റെയിൽസും പുറത്തു വിടുകയായിരുന്നു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ആ ഒരു പരിസരത്ത് നിന്ന് ഈ ഒരു കാർ നമ്പർ അവിടുത്തെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ പോലീസിനെ ഇൻഫോം ചെയ്യുകയുമാണ് ഉണ്ടായത്. അങ്ങനെ അവസാനം നാട്ടുകാരും പോലീസുകാരും ചേർന്ന് ഇവനെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ നിയമത്തോട് പറയാനുള്ളത്, ഇവിടെ ഗൾഫ് രാജ്യത്ത് നിയമം വരണമെന്നാണ്, ഇവനെയും അതേപോലെ ചെയ്യണമെന്നാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് പറയുക.